കനത്തു പെയ്ത മഴയ്ക്ക് ഇന്ന് ശമനമുണ്ടായെങ്കിലും മഴ വീണ്ടും ശക്തിയാർജിക്കുമോ എന്ന ആശങ്ക ദേവികുളം താലൂക്കിലെ എല്ലായിടങ്ങളിലുമുണ്ട്. മഴ നാശം വിതച്ചതോടെ താലൂക്ക് പരിധിയിൽ മൂന്നിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിരുന്നു. പള്ളിവാസൽ പഞ്ചായത്തിലെ ചിത്തിരപുരം സർക്കാർ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ മാത്രം മുപ്പത്തിയഞ്ച് പേരുണ്ട്. മഴയ്ക്ക് മാനം കറുക്കുന്നതോടെ ക്യാമ്പിലുള്ളവരുടെ ആശങ്കയും വർദ്ധിക്കും. തിങ്കളാഴ്ച രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ദേവികുളം താലൂക്കിൽ പരക്കെ നാശം സംഭവിച്ചിരുന്നു. പലയിടങ്ങളിലും മണ്ണിടിച്ചിലിൽ വീടുകൾ തകർന്നു. ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച വീടുകളുമുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികളുടെ ഭാഗമായി താലൂക്ക് പരിധിയിൽ മൂന്നിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. മൂന്നാർ മൗണ്ട് കാർമൽ ചർച്ച് ഓഡിറ്റോറിയത്തിലും പള്ളിവാസൽ പഞ്ചായത്തിലെ ചിത്തിരപുരം സർക്കാർ സ്കൂളിലും Adimaly S N D P സ്കൂളിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ചിത്തിരപുരത്തെ ക്യാമ്പിൽ നിലവിൽ ഏഴ് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിയഞ്ച് പേരുണ്ട്. ഇതിൽ എട്ട് കുട്ടികളും അടങ്ങുന്നു.
ഒമ്പതാം തീയതി രാത്രി ഏതാണ്ട് ഒരു പത്ത് മണിക്ക് ശേഷം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ മഴയും അതിനോടൊപ്പം തന്നെ വ്യാപകമായി തന്നെ പല ഇടങ്ങളിലായിട്ട് മണ്ണിടിച്ചിലുകളുണ്ടായി. ആദ്യം സീറോ ലാൻഡിൽ ഒരു വീട്ടിലേക്ക് മണ്ണിടിഞ്ഞുകയും മണ്ണിടിഞ്ഞ് വീഴുകയും പിന്നീട് പള്ളിവാസൽ ഭാഗത്ത് പള്ളിവാസൽ പാറച്ചെരുവ് ഭാഗത്തെല്ലാ ഭാഗം ഇവിടെയെല്ലാം തന്നെ മണ്ണിടിച്ചിലും മറ്റ് പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായി. ക്യാമ്പ് ആരംഭിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിക്കുകയും ഇവിടെ ഇപ്പോൾ എട്ട് കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. മുപ്പത്തഞ്ച് പേരുണ്ട്, എട്ട് കുട്ടികളുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം റവന്യൂ വകുപ്പും അതുപോലെ തന്നെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തും മറ്റ് സന്നദ്ധ പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകരെല്ലാം തന്നെ സജീവമായിട്ട് ഈ ക്യാമ്പും മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നല്ല നിലയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ട്.
പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിലെ രണ്ടാം മൈൽ പാറപ്പുറം മേഖലയിൽ നിന്നുള്ള കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിൽ ഒരു കുടുംബം മണ്ണിടിച്ചിലിൽ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവരാണ്.
അന്നേരം ഞാൻ പിള്ളേരെ പോയി വിളിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് ആക്കിയിട്ട് ഞാൻ അതിൽ പോയി ഒന്ന് കിടന്നപ്പോൾ അവിടെ ഇരിക്കുമായിരുന്നു. അന്നേരത്തേക്ക് എൻ്റെ തലയിൽ കൂടി മണ്ണ് മൊത്തം കല്ല് എല്ലാം കൂടി ഇടിഞ്ഞ് എൻ്റെ തല മൊത്തം വീണ് ഞാൻ മൂടിപ്പോയി. പിന്നെ അയലക്കത്തെ ആൾക്കാർ ഒരു ചെറുക്കൻ ലാലുന്ന് പറഞ്ഞ് ചെറുക്കൻ വന്ന് എന്നെ ചേച്ചി എവിടെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഒച്ച എടുത്തപ്പോൾ ഞാനിവിടെ ഉണ്ട്, എങ്ങനെയെങ്കിലും വന്ന് എന്നെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ പിള്ളേരെല്ലാം ചെറ അവിടെ ഉള്ള അയലക്കത്തെ ആൾക്കാർ മൊത്തം വന്ന് എന്നെ മണ്ണിൻ്റെ അടിയിൽ നിന്നും തൂമ്പൊക്കെ എല്ലാം കൊണ്ടുവന്ന് എടുത്ത് മാറ്റി എടുത്തതാണ്.
മഴയ്ക്ക് മാനം കറുക്കുന്നതോടെ ക്യാമ്പിലുള്ളവരുടെ ആശങ്കയും വർദ്ധിക്കും.
ഞങ്ങളവിടെ താമസിക്കുന്ന എൻ്റെ അയൽവക്കത്തെ വീടാണ് പോയത്. അന്ന് രാത്രി പന്ത്രണ്ടര ആയപ്പോൾ ഉരുൾപൊട്ട് സംഭവിച്ച് പോയി. ഞങ്ങളവിടെ മൊത്തം എട്ട് കുടുംബക്കാരുണ്ട്. ആ എട്ട് കുടുംബക്കാരും ഭയങ്കര ഭീഷണിയാണ്. ഞാൻ താമസിക്കുന്ന തൊട്ടും മേളിൽ റിസോർട്ടുണ്ട്. അതിന് പൊട്ടൽ വേണ്ടി തള്ളിയിരിക്കുക. അതിൻ്റെ അടിക്കിടയൊക്കെ കണ്ടമാനം വെള്ളം വരിക. ഇതിനൊക്കെ ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങളെ കൊണ്ടൊന്നും നിർത്താനോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ കൊച്ചു പിള്ളേർ എല്ലാം കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്, അതുങ്ങളെല്ലാം താമസിക്കുന്ന അവിടെയാണ്. ഈ രാത്രി എട്ട് എടുത്തുകൊണ്ട് ഓടാനോ അതിലും ചാടിപ്പോടി ഒന്ന് ഓടി നടക്കാൻ ഞങ്ങൾക്ക് ഒരു വഴിയില്ല. അതുകൊണ്ട് സർക്കാർ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് ഇതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കി തരുമെന്ന് അപേക്ഷിക്കുന്നു.
ആരോഗ്യ പ്രവർത്തകരടക്കം ക്യാമ്പിലെത്തി വേണ്ട ഇടപെടലുകൾ നടത്തി വരുന്നുണ്ട്. മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ നിലവിൽ പത്തൊമ്പത് കുടുംബങ്ങളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് പേരുണ്ട്. ഉടുമ്പൻചോല താലൂക്കിൽ രണ്ട് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. പാറത്തോട് കമ്മ്യൂണിറ്റി ഹാളിലും ഖജനാപ്പാറ സർക്കാർ സ്കൂളിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിച്ചു വരുന്നത്. News bureau, Adimaly.